അങ്ങനെ നമ്മൾ കാത്തിരുന്ന Dies Irae റിലീസായിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഭൂതകാലം, ഭ്രമയുഗം എന്നീ സിനിമകൾക്ക് ശേഷം രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത് Pranav Mohanlal, ജിബിൻ ഗോപിനാഥ് എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തിയ Dies Irae. തുടക്കത്തിൽ തന്നെ പ്രധാന കഥാപാത്രങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. നായകൻ റോഹൻ. റോഹനെ ചുറ്റിപ്പറ്റി കഥ മുന്നോട്ട് പോകുന്നു. റിച്ച് ആയിട്ടുള്ള ഒരു യുവാവാണ് റോഹൻ. സുഹൃത്തുക്കളോടൊപ്പം ഒരു പാർട്ടി നടക്കുന്നു. ആ വീടും പരിസരവും ഒക്കെ പരിചയപ്പെടുത്തുന്നു നമ്മളെ. ആ സമയത്ത് റോഹന്റെ സഹപാഠിയും സുഹൃത്തുമായ ഒരാളിൽ നിന്ന് ഒരു സംഭവം അറിയാൻ ഇടയാകുന്നു. അതിന്റെ തുടർച്ചകളും ചില അസ്വാഭാവിക സംഭവങ്ങളുമായിട്ടാണ് സിനിമയുടെ തുടക്കം. പ്രധാന കഥാപാത്രത്തെയും കഥ തുടങ്ങുന്ന ഒരു പോയിന്റുമാണ് ഞാനീ പറഞ്ഞത്. ഈ സമയത്ത് മധുസൂദനൻ പോറ്റിയെ നമ്മൾ പരിചയപ്പെടുന്നുണ്ട്. രാഹുൽ സദാശിവന്റെ മുന്നത്തെ രണ്ട് ഹൊറർ സിനിമകളും നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അതായത് ഭൂതകാലവും ഭ്രമയുഗവും. അതിന്റെ രീതികളൊക്കെ മാറ്റി വേറൊരു ഹൊറർ ലോകമാണ് അദ്ദേഹം നമുക്ക് സമ്മാനിച്ചിരിക്കുന്നത്. പ്രണവ് മോഹൻലാലാണ് റോഹൻ എന്ന കഥാപാത്രമായി എത്തുന്നത്. പ്രണവിനെ പറ്റി പറയാനാണെങ്കിൽ ഒരു രക്ഷയുമില്ല. പ്രണവ് ചെയ്തതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് റോൾ എന്ന് തന്നെ പറയാം. സമ്പന്നനായ ആളാണ് റോഹൻ. തന്റെ ജീവിതവും അതേപോലെ കൊണ്ടുപോകുന്ന ആളാണ്. സിനിമയുടെ ഓരോ സീനിലും ആ സിറ്റുവേഷൻ ഉൾക്കൊണ്ടുകൊണ്ടുള്ള പ്രകടനമാണ് പ്രണവ് കാഴ്ചവെച്ചിരിക്കുന്നത്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ജിബിൻ ഗോപിനാഥ് സിനിമയിൽ ഉടനീളം വരുന്ന ഒരു കഥാപാത്രമായാണ് വരുന്നത്. ഇതിൽ പേടിക്കുന്ന ഒരു സീനിൽ ആ സീനും അദ്ദേഹത്തിന്റെ ഭാവവും കൂടെ ആവുമ്പോഴുണ്ടല്ലോ നമ്മളും വല്ലാത്തൊരു അവസ്ഥയിൽ ആകുന്നു. അതാണ് സത്യം. രണ്ട് സ്പേസിൽ നിന്നുള്ള രണ്ട് കഥാപാത്രങ്ങളാണ് ഇവർ രണ്ടുപേരും. ഇതിലെ ഓരോ കഥാപാത്രങ്ങളും എടുത്തു പറയാതിരിക്കാൻ പറ്റില്ല. ഓരോരുത്തരും മികച്ച പ്രകടനം തന്നെ കാഴ്ചവെച്ചിരിക്കുകയാണ്. ഈ ഒരു സിനിമയിൽ അതിന്റെ ഓരോ നിശബ്ദതയിലും നമ്മളും അവിടെ ഉണ്ട് എന്നൊരു ഫീലാണ്. നിശബ്ദത കൊണ്ടുവന്നിട്ട് അടുത്തതിൽ നമ്മളെ വശീകരിച്ച് ഇങ്ങനെ കൊണ്ടുപോവുക, ആ രീതിയിലാണ് ഇതിന്റെ മ്യൂസിക്കും ചെയ്തിരിക്കുന്നത്. സാധാരണ നമ്മുടെ മലയാളത്തിൽ ഹൊറർ സിനിമകൾക്ക് ഒരു മാതൃക ഉണ്ടായിരുന്നില്ലേ? അതൊക്കെ തന്നെ രാഹുൽ സദാശിവൻ തന്റെ ആദ്യ സിനിമയിൽ തന്നെ മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇവിടെ അതിന്റെ മറ്റൊരു തലത്തിലേക്കാണ് കൊണ്ടുപോയിരിക്കുന്നത്. നഗരത്തിലെ ജീവിതവും ചുറ്റും കാട് നിറഞ്ഞ ഒരു വീടിനകത്തെ മുറിയെയും മറ്റൊരു കോണിലൂടെ ഈ സിനിമയിൽ നമുക്ക് കാണിച്ചു തരുന്നു. നിങ്ങൾ സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുമല്ലോ, അല്ലേ?